അവറുകൾ വഫാത്തായപ്പോ സി എം വലിയുള്ള ധാരാളം ചുറ്റി സഞ്ചരിക്കുകയാ. ആ കാലഘട്ടങ്ങൾ മുഴുവനും അത്ഭുതങ്ങളുടെ കലവറയാണ്. മഹാനവറുകൾ പലയിടങ്ങളിൽ പോയി സുജൂദ് ചെയ്യുന്നു. ആ സുജൂദ് ചെയ്ത ഇടങ്ങളിൽ മുഴുവനും വലിയ വലിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നു. ഒരുപാട് മഖാമുകൾ ഇൽഹാർ ചെയ്യുന്നു. മൊഗ്രാൽ പുത്തൂരിലുള്ള മഖാം ഇൽഹാർ ചെയ്യുന്നു. കണ്ണവത്തുള്ള മഖാം കാണിച്ചു കൊടുക്കുന്നു. വയനാട്ടിൽ നിന്ന് മാനന്തവാടിയിൽ നിന്ന് കൊടകിലേക്ക് പോകുമ്പോ ഒണ്ടയങ്ങാടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ മഹാന്മാരായ ബലൂചിസ്ഥാൻകാരായ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭാര്യ സൈനബ ബീവിയുടെ ഖബറുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നു. പലയിടങ്ങളിൽ ഇങ്ങനെ മഹാനവറുകൾ അറിയിച്ചു കൊടുക്കുന്നു. ചിലയിടങ്ങളിൽ മഹാനവറുകൾ പറയുമ്പോ ആ നാട്ടുകാർ തമ്മിൽ തർക്കിക്കുകയാ, ഇന്നുവരെ ഞങ്ങൾ കാണാത്തൊരു ഖബർ ഈ മനുഷ്യൻ എങ്ങനെയാണ് പറയുന്നത്? സി എം വലിയുള്ള അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് കുഴിച്ചു നോക്കണം. ഇവിടെ കുഴിക്കുന്ന സമയത്ത് ശരിയായ രൂപത്തിലുള്ള ഖബർ അവർ കാണുകയാണ്. അങ്ങനെ അവിടെ വലിയ മഖാമുകൾ ഉയരുകയാണ്. അള്ളാഹുവിന്റെ നൂറാനിയത്തുള്ള സ്ഥലങ്ങളിൽ വലിയ വലിയ സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നു. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഉമ്മയായ മർക്കസു സഖാഫത്തി സുന്നിയ സി എം വലിയുള്ള സുജൂദ് ചെയ്ത ഇടത്തിലാണ്. അവിടെ കയറി ചെന്നിട്ട് സുജൂദ് ചെയ്തു ശൈഖുനാ മടവൂർ. സുബ്ഹാനല്ലാഹ്. കോഴിക്കോട് എയർപോർട്ട് നിൽക്കുന്ന സ്ഥലം, എയർപോർട്ട് വരുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് സി എം വലിയുള്ള അവിടെ കയറി ചെന്നിട്ട് ആ മൊട്ടക്കുന്നിൽ പോയി സുജൂദ് ചെയ്തിട്ട് അവിടുന്ന് പ്രഖ്യാപിച്ചു, ഇവിടെ നിന്നാണ് നമുക്ക് ഹജ്ജിന് പോവാനുള്ളത്, ഇവിടെ നിന്നാണ് നമുക്ക് മദീനയിലേക്ക് പോവാനുള്ളത്. സുബ്ഹാനല്ലാഹ്, അതൊക്കെ അങ്ങനെ പുലരുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശാലമായി സംസാരിക്കുന്നില്ല. വയനാട്ടിലെ കാട്ടുകളിലൂടെ മഹാനവറുകൾ സഞ്ചരിക്കുന്നു. സി എം വലിയുള്ളാന്റെ കൂടെ ധാരാളം യാത്ര ചെയ്ത ഒരു മനുഷ്യനാണ് മൂഴിക്ക മൂഴിക്കൽ കരുവറ്റ ഹുസൈൻ ഹാജി. വലിയ ആളാണ്. സി എം വലിയുള്ളാന്റെ കൂടെ ധാരാളം യാത്ര ചെയ്ത ആൾ. സി എം വലിയുള്ള ഒരു സമയത്ത് കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ഹാജിയാർ പറയുന്നു, ഞാൻ കൂടെയുണ്ട്. ഒരാന ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരുന്നു, അതിന്റെ തുമ്പിക്കൈയൊക്കെ വിടർത്തിയിട്ട് ഓടി വരുന്നു ശൈഖുനാന്റെ ചാരത്തേക്ക്. ഞാൻ പേടിച്ചുപോയി. ഹാജിയാർ പറയാണ്, ഞാനിങ്ങനെ പേടിച്ചുപോയി, എന്റെ സി എമ്മിനെ ഇവരാക്രമിക്കുമോ, ഈ ആന ആക്രമിക്കുമോ എന്ന് ഞാൻ പേടിച്ചു പോയപ്പോ എന്റെ ശൈഖുന എന്നോട് ചോദിച്ചു, ഹുസൈനെ, ഈ ആനയാണോ നിങ്ങൾ പേടിക്കുന്നത്? അത് വല്ലാത്തൊരു ചോദ്യമാണ്. പേടിക്കേണ്ടത് നാഥനായ റബ്ബിനെ മാത്രമാ. ഈ ആനയാണോ നിങ്ങൾ പേടിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, മുഴിക്കൽ ഹുസൈനാജി അനുഭവം പറയുന്നു, ആ ആനയങ്ങ് ചീറിപ്പാഞ്ഞു വന്നിട്ട് ശൈഖുനാന്റെ മുമ്പിൽ വിനയാന്വിതനായങ്ങ് ഇരിക്കുന്നു, വിനയാന്വിതനായങ്ങ് നിൽക്കുന്നു. ഹുസൈനാജി അനുഭവം പറയാണ്, ആ ആനന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. സി എം വലിയുല്ലാഹി കാന അളീമാ ഫബിജാഹിഹി ഇർഹം കുല്ലനാ തർഹീമാ. പ്രിയപ്പെട്ടവരെ, ആനകളും മത്സ്യങ്ങളും എല്ലാ പക്ഷി പറവകളും ശൈഖുനായെ തിരിച്ചറിയുകയാണ്. ഒരുപാട് യാത്രകളും അത്ഭുതങ്ങളും കഴിഞ്ഞ് വിശാലമായ പതിമൂന്ന് വർഷത്തോളം കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ വിശ്രമിക്കുമ്പോ, ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സി എം വലിയുള്ളാനെ കണ്ടവർ ഈ മജ്ലിസിലുണ്ടോ? കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ പോയി പലരും ശൈഖുനായെ ദർശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പാനൂര് മൂസ ഉസ്താദ് റളിയല്ലാഹു അൻഹു ശൈഖുനാന്റെ കൂടെ ധാരാളം യാത്ര ചെയ്യാൻ അവസരം കിട്ടിയ ആളാണ്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, ഒരു സമയത്ത് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലേക്ക് ശൈഖുനായെ കാണാൻ വരുമ്പോ ബഹുമാനപ്പെട്ട പാനൂര് മൂസ ഉസ്താദിന് മൂന്ന് പെൺകുട്ടികളാണ്, മൂന്ന് പെൺകുട്ടികളാ. നാലാമതും ഭാര്യ ഗർഭിണിയായി. മഹാനവറുകൾക്കൊരാഗ്രഹം, ഒരു ആൺകുട്ടിയെ ലഭിച്ചിരുന്നെങ്കിൽ. സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ശൈഖ് കൂടിയായ മഹാനരായ കക്കിടിപ്പുറം അബൂബക്കർ വലിയുല്ലാഹ് റളിയല്ലാഹു അൻഹു തങ്ങളെ ചാരത്തു പോകുന്നു. മഹാനവറുകളോട് ഈ കാര്യം പറഞ്ഞപ്പോ, ഗർഭിണിയാണല്ലേ, മഹാനവറുകൾ വലിയ ആരിഫല്ലേ, വലിയല്ലേ, വലിയ ഔന്നിത്യമുള്ള ആളല്ലേ, സി എം വലിയുള്ളാന്റെ ശൈഖല്ലേ. മഹാനവറുകൾ പറഞ്ഞു, ഇതും പെൺകുട്ടി തന്നെയാണ്. അവരുടെ ആ കണ്ണുകൊണ്ട് നോക്കിയിട്ട് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഞണ്ടാടി മഹാനരായ കക്കിടിപ്പുറം റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഇതും പെൺകുട്ടി തന്നെയാണ്. നേരെ വണ്ടി കയറി കോഴിക്കോട്ടേക്ക് മൂപ്പന്റെ വീട്ടിൽ വന്നിട്ട് ശൈഖുനായുടെ ചാരത്ത് വന്നപ്പോഴേക്ക് ആമുഖങ്ങളില്ലാതെ മുഖദ്ദിമകളില്ലാതെ സി എം വലിയുള്ളാന്റെ ചോദ്യം അങ്ങോട്ട്, കക്കിടിപ്പുറം എന്തു പറഞ്ഞു? ഒന്നും അങ്ങോട്ട് പറഞ്ഞില്ല. ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞില്ല, ഒരു വിഷമം പറയാൻ വന്നതാണെന്ന് പറഞ്ഞില്ല, കക്കിടിപ്പുറത്തിനെ കണ്ടിട്ടാണ് വരുന്നത് എന്നും പറഞ്ഞില്ല. സി എം വലിയുള്ളാന്റെ അങ്ങോട്ടുള്ള ചോദ്യം കക്കിടിപ്പുറം എന്തു പറഞ്ഞു? ഇതും പെൺകുട്ടിയാണെന്നാണ് പറഞ്ഞത്. സി എം വലിയുള്ളാന്റെ മറുപടി, എന്നാൽ ഞാൻ അതിനെ ആണാക്കിയിരിക്കുന്നു. ഇന്നതാ മുനീർ എന്ന് പറയുന്നൊരു മകൻ മൂസ ഉസ്താദിന്റെ വീട്ടിലുണ്ട്, ഇപ്പൊ ഗൾഫിലാണ്. ബാക്കിയും പെൺകുട്ടികളാണ്, അത് മാത്രം ആൺകുട്ടി. എന്നാൽ ഞാനതിനെ ആണാക്കിയിരിക്കുന്നുവെന്ന് ശൈഖുനാ മടവൂർ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, എത്ര അത്ഭുതങ്ങളെ കാലഘട്ടമാണ്. ആ പതിമൂന്ന് വർഷത്തോളം എന്തെല്ലാം ഏതെല്ലാം രോഗങ്ങളുള്ളവർ ശൈഖുനാന്റെ ചാരത്തു വന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ മടവൂരിൽ പഠിക്കുമ്പോ സ്ഥാപനത്തിന്റെ പ്രചാരണത്തിന് ചെമ്പാരത്തെ ബ്രീസ് ഓഫ് മദീനന്റെ കലണ്ടർ ഉണ്ടാക്കുന്നത് പോലെ സി എം സെന്ററിന്റെ കലണ്ടർ ഉണ്ടാക്കി പ്രചരണാർത്ഥം ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ പോയപ്പോ അവിടെ ഹരിപ്പാടിന് സമീപത്തുള്ള കരുവാറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോ പള്ളിയുടെ സമീപത്തുള്ള എസ് പി ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം നടത്തുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയപ്പോ ഞങ്ങൾ മടവൂരിൽ നിന്ന് സി എം വലിയുള്ളാന്റെ സ്ഥാപനത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോ അയാൾ അങ്ങ് പൊട്ടിക്കരഞ്ഞു. മുഅ്മിനീങ്ങളെ, കരഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി നല്ല ഭക്ഷണം തന്ന് ചായ തന്നിട്ട് പൊട്ടിക്കരഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ എന്റെ ശൈഖിന്റെ മക്കളാ. എന്താ കാര്യമെന്നറിയുമോ? മഹാനവറുകൾ വഫാത്തിന്റെ മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ് എന്റെ ഭാര്യയുടെ വയറ്റിൽ വലിയൊരു മുഴയുണ്ടായിരുന്നു. കുഞ്ഞാമിക്കാന്ന് നാട്ടുകാർ വിളിക്കുന്ന കുഞ്ഞു മുഹമ്മദിന്റെ അനുഭവമാ. എന്റെ ഭാര്യയുടെ വയറ്റിലൊരു മുഴ, ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഓപ്പറേഷൻ അല്ലാതെ മറ്റു വഴിയില്ല. ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, മോനെ കൂട്ടുകാരാ, അതാ കോഴിക്കോട് വലിയൊരു മഹാനുണ്ട്, ആ മഹാന്റെ ചാരത്തുപോയി അവിടുത്തെ നാവിൽ നിന്നൊരു വാക്കു കിട്ടിയാൽ, ഒരൊറ്റ വാക്ക് കിട്ടിയാൽ രക്ഷപ്പെടും. എത്രയോ അനുഭവങ്ങളുണ്ട്. അന്ന് ഒരു സമ്പത്തും എനിക്കില്ലാത്ത കാലത്ത് എന്റെ ഭാര്യയെയും കൂട്ടി ഞാനൊരു അംബാസിഡർ കാറ് വിളിച്ച് ആലപ്പുഴയിൽ നിന്ന് കോഴിക്കോട്ട് വന്നു. സി എം വലിയുള്ള താമസിക്കുന്ന മൂപ്പന്റെ വീട്ടിൽ വന്നു. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് മഹാനവറുകളുടെ വഫാത്തിന്റെ അടുത്ത സമയമാണ്. ആ സമയത്ത് അവിടെ ആർക്കും പ്രവേശനമൊന്നുമില്ല. അങ്ങനത്തെ ഒരു സമയത്താണ് വന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് വല്ലാത്ത കരച്ചിൽ വന്നു. സി എം വലിയുള്ളാൻ ആ സമയത്ത് കാണാൻ പറ്റൂലല്ലോ. ഞാൻ പൊട്ടിക്കരഞ്ഞു. താഴെ നിന്ന് ഒരുപാട് ആളുകൾ വന്ന് മടങ്ങിപ്പോയി, എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നാലോചിച്ച് ഞാൻ കരഞ്ഞൊരു സമയം പെട്ടെന്നതാ മുകളിൽ നിന്നൊരാൾ താഴേക്ക് വന്നിട്ട് പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ആലപ്പുഴയിൽ നിന്ന് വന്നവരാരാ? അതെ, ഞാനാണ്. നിങ്ങളെ ശൈഖുനെ വിളിക്കുന്നു. ഞാൻ എന്റെ ഭാര്യയെയും കൂട്ടി കൂട്ടുകാരനെയും കൂട്ടിയിട്ട് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിന്റെ മുകളിൽ ശൈഖുനായുടെ റൂമിലെത്തിയപ്പോ ഒന്നും അങ്ങോട്ട് പറയാതെ ശൈഖുന പറഞ്ഞു, ഓപ്പറേഷൻ വേണ്ട, ഞാൻ സുഖമാക്കി, കത്തി വെക്കണ്ട എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. എന്റെ കൂടെയുള്ളൊരു കൂട്ടുകാരൻ അന്ന് തൊണ്ടക്ക് വലിയ പ്രശ്നമാണ്, വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല, വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അന്നവൻ വെള്ളം കുടിക്കുന്നത്. അവനെ നോക്കിയിട്ട് ശൈഖുന പറഞ്ഞു, നീ നന്നായി വെള്ളം കുടിച്ചോളൂ. സുബ്ഹാനല്ലാഹ്. കുഞ്ഞു മുഹമ്മദിന്റെ അനുഭവം. എന്റെ ഭാര്യയെയും കൂട്ടി ശൈഖുനാക്ക് സലാം പറഞ്ഞ് ഞാൻ താഴെ ഇറങ്ങി. പിന്നെ എന്റെ ഭാര്യന്റെ വയറ്റിൽ ആ മുഴയുള്ളത് ഓർമ്മയേയില്ല. കൂട്ടുകാരൻ സമീപത്തുള്ള പെട്ടിക്കടയിൽ വന്ന് സോഡ വാങ്ങി കുടിച്ചിട്ടാ ഞങ്ങൾ തിരിച്ചു പോന്നത്. മുഴ എവിടെ പോയെന്നറിയില്ല. സി എം വലിയുല്ലാഹി കാന അളീമാ ഫബിജാഹിഹി ഇർഹം കുല്ലനാ തർഹീമാ. അല്ലാഹുവേ, അവിടുത്തെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ കാണാൻ പറ്റാത്തവനാണ് ഞാൻ, കണ്ടവരീ മജ്ലിസിലുണ്ടാവാം. പടച്ചവനെ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മുത്തു റസൂലുള്ള പറഞ്ഞൊരു വാചകമില്ലേ, തൂബാ ലിമൻ റആനി, എന്നെ കണ്ടവർക്ക് എന്തൊരു ഭാഗ്യം, എന്തൊരു സൗഭാഗ്യം. ആ വാക്ക് തന്നെ ഗൗസുൽ അഅ്ളമും പറഞ്ഞു, എന്നെ കണ്ടവർ എത്ര ഭാഗ്യവാന്മാർ. ശൈഖുന പറഞ്ഞു, എന്നെ കണ്ടവരെത്ര ഭാഗ്യവാന്മാർ, എന്നെ കണ്ടവരെ കണ്ടവർ, കണ്ടവരെ കണ്ടവരെ കണ്ടവർ എന്ന് ശൈഖ് മടവൂർ റളിയല്ലാഹു അൻഹു. വലിയാണെന്ന് മനസ്സിലാക്കിയിട്ട് വിലായത്തിന്റെ എല്ലാ ദറജകളും അംഗീകരിച്ചുകൊണ്ട് ശൈഖുനായ ഒരു നോട്ട് നോക്കിയാൽ, ഒരു കാഴ്ച കണ്ടാൽ അത് വലിയ മാറ്റത്തിന് കാരണമാണ്. കുല്ലു മൻ റഅൗക യദൂഖു കഅസൽ മഹബ്ബതി വൽ ഹിദായ. അവിടുത്തെ മൗലിദിൽ ടി എം സി ഇസ്മായിൽ മദനി ഉസ്താദ് എഴുതിയ വാക്കാണിത്. അങ്ങേ ആരെല്ലാം കണ്ടോ മഹാനവറുകളെ, അവരെല്ലാം ഹിദായത്തിന്റെയും സന്മാർഗത്തിന്റെയും എല്ലാത്തിന്റെയും രുചി രുചിക്കുകയാണ്. എത്ര എത്ര ഭ്രാന്തന്മാരാണ് തങ്ങളെ ചാരത്തു വന്നത്. കമ്മിൻ മജ്നൂനിൻ ബുരിഅ മിൻ ജുനൂനിഹി ഇൻദ റുഅ്യ.